Kottayam ജില്ലയിൽ kothanallur എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെള്ളപ്പൊക്ക ഭീഷണി ഒട്ടും തന്നെ ഇല്ലാത്തതും കൂടാതെ വന്യമൃഗങ്ങളുടെ യാതൊരുവിധ ഉപദ്രവവും ഇല്ലാത്ത ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ, പ്രൈവറ്റ് ക്ലിനിക് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight nine three six eight two six five two. Number ഒരിക്കൽ കൂടി nine eight nine three six eight two six five two.